ഹലോ, ഇന്ന് നമുക്ക് നല്ല മധുരവും പുളിയും ഒക്കെയുള്ള ഒരടിപൊളി പൈനാപ്പിൾ pachadi ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാനിവിടെ ഒരു പൈനാപ്പിളിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് ഒരു 8-10 പേർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാക്കാം. പൈനാപ്പിൾ കട്ട് ചെയ്ത് അതിൻ്റെ കട്ടിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കൊടുത്ത് കഷ്ണങ്ങളാക്കിയെടുക്കാം. തീരെ ചെറിയ പീസാക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ഇത്തിരി കൂടെ വലിയ പീസാക്കുന്നതാണ്. അത് നിങ്ങൾക്കിഷ്ടമുള്ള പോലെ ചെയ്യാം. ഇനി ഒരു പാൻ വെച്ച് പൈനാപ്പിൾ ഇട്ട് കൊടുത്ത് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റൊക്കെ വേവിച്ചാൽ മതിയാകും. ഈ സമയം കൊണ്ട് നമുക്ക് പച്ചടിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു തേങ്ങയുടെ പകുതി ചിരവി മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർക്കാം. കൂടെ അര ടീസ്പൂൺ നല്ല ജീരകവും കാൽ ടീസ്പൂൺ കടുകും ചേർത്ത് വളരെ കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ ആവുമ്പോഴേക്കും പൈനാപ്പിൾ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അരപ്പ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. തേങ്ങയുടെ പച്ചമണം ഒക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. മധുരം നന്നായിട്ട് വേണമെങ്കിൽ ഈ സമയം നമുക്ക് ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര ചേർത്തിട്ടുണ്ട്. ഇനി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർക്കാം. ഞാനിവിടെ അര കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തൈരാണ്. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. പുളി വളരെ കുറവുള്ള തൈരാണെങ്കിൽ ഇതിൽ കൂടുതൽ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ കടുക് ചേർക്കാം. കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്ത് കറിയിലോട്ട് ചേർത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ pachadi റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.